ബി ജെ പി പാലിയംതുരുത്ത് നൂറ്റി പതിനേഴാം ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആയുഷ്മാൻ ഭാരത് ചികിത്സാ കാർഡ് വിതരണം ചെയ്തു. ആയുഷ്മാൻ ഭാരത് ചികിത്സാ കാർഡ് വിതരണോദ്ഘാടനം ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് നിർവഹിച്ചു.
അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. കാരണം നമ്മുടെ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെ ലേ സെക്രട്ടറി ലേ സെക്രട്ടറിയെ കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്കുള്ളിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിക്കുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായി. ആ മർദ്ദിച്ചത് എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മൂന്ന് പാർട്ടി പ്രവർത്തകർക്ക് പിൻവാതിൽ വഴി ജോലി നിയമനം നൽകാത്തതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ മർദ്ദിച്ചത്. ഇന്നലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂരിൽ വലിയൊരു പ്രതിഷേധ ധർണ നടന്നിരുന്നു. ഏകദേശം നൂറ്റി ഇരുപത്തി ആറോളം പേര് പേര് വരുന്ന പിൻവാതിൽ നിയമനം നടത്തിയ ആളുകളുടെ ലിസ്റ്റാണ് ഇന്നലെ ഭാരതീയ ജനതാ പാർട്ടി പുറത്തുവിട്ടിരിക്കുന്നത്. കാരണം കൊടി പിടിച്ച് നടക്കുന്ന സഖാക്കന്മാരുടെ ഭാര്യമാർക്കും മക്കൾക്കും അവരുടെ ബന്ധുക്കൾക്കും നൂറ്റി ഇരുപത്തി ആറ് പേർക്കാണ് ജോലി വിവിധ വകുപ്പുകളിലായിട്ട്, അല്ലെങ്കിൽ മുസിരീസ് പദ്ധതിയിൽ സെക്യൂരിറ്റി ആയിട്ട്, അല്ലെങ്കിൽ അവിടെ സ്വീപ്പറായിട്ട്, അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ സ്വീപ്പറായിട്ട്, അല്ലെങ്കിൽ അവിടുത്തെ ബില്ലിംഗ് ഇതായിട്ട്, അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു നൂറ്റി ഇരുപത്തി ആറ് പേരുടെ ലിസ്റ്റാണ് ഇന്നലെ കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂരിൽ വെച്ച് ഭാരതീയ ജനതാ പാർട്ടി നടത്തിയ പ്രതിഷേധ ധർണയിൽ പുറത്തുവിട്ടത്. അപ്പോൾ ഈ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇതിൽ പറയേണ്ട കാര്യമില്ല എങ്കിൽ കൂടിയും നിങ്ങൾ അറിഞ്ഞിരിക്കുന്നതിന് വേണ്ടിയാണ് പറഞ്ഞത്. നരേന്ദ്രമോദി സർക്കാരിൻ്റെ ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിന് ഓരോ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓരോ പ്രവർത്തകനും കരുത്തുണ്ടാവണം.
ബൂത്ത് പ്രസിഡന്റ് കെ കെ മനോജ് അധ്യക്ഷത വഹിച്ചു. ബൂത്ത് സെക്രട്ടറി എ വി അജേഷ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ കീഴ്ത്തളി മേഖലാ vice president K R Rajesh, booth committee അംഗം ഷീജ ശിവദാസ് എന്നിവർ സംസാരിച്ചു.